നമസ്കാരം. ഈ ഗുണ്ടാ സഖാക്കളുടെ അഴിഞ്ഞാട്ടം അതിൻ്റെ പരിധികളെല്ലാം ലംഘിച്ചു കേട്ടോ. ഇന്നലെ ഇവിടെ തിരുവനന്തപുരത്ത് ഒരു വലിയ വിഷയമുണ്ടായി. ഒരു വെള്ളനാട് ശശി എന്ന ഒരു സി പി ഐ എം നേതാവ് ഒരു കടയിൽ ചെന്നിട്ട് അവരുടെ ബോർഡ് വെക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, ഊണ് റെഡി എന്നൊരു ബോർഡ് വെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വലിയ തർക്കം നടന്നു. തർക്കത്തിന് വേറെ കാര്യമൊന്നുമില്ല, അയാൾ ആവശ്യപ്പെട്ട പിരിവ് അവർ കൊടുത്തില്ല, അതാണ് പുള്ളിക്ക് കുരു പൊട്ടിയത്. ഏതായാലും അയാൾ ചെയ്ത അങ്ങേയറ്റം ഹീനമായ പ്രവൃത്തി എന്താണെന്ന് പറഞ്ഞാൽ ഒരു കൊച്ചു കുട്ടിയെയും സ്ത്രീകളെയും ഉൾപ്പെടെ അടിക്കുന്ന അവസ്ഥയുണ്ടായി.
കൊച്ചിനെ തൊട്ടോ, കൊച്ചിനെ തൊട്ട് കളിക്കാം.
ഇവന്മാരിപ്പോ കണ്ണും മൂക്കും ഒന്നും ഇല്ലാതെ പ്രവർത്തിക്കുന്ന കേട്ടോ. എല്ലാത്തിനും എന്തോ ശരിക്കുള്ള ഒരു പന്തികേട് എന്തോ ഇവർക്കുണ്ട്. ചിൽഡ്രൻസ് ആക്ടും സ്ത്രീകളെ അപമാനിക്കലും ഉൾപ്പെടെ നിരവധി വകുപ്പുകൾ ചുമത്തി കേസെടുക്കാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ കേരള പോലീസ് ആയതുകൊണ്ടും ഇവരായതുകൊണ്ടും ഇനി ഈ കാര്യത്തിൽ എന്താണ് മുന്നോട്ടുള്ള നടപടിയെന്ന് നമ്മൾ അറിയാൻ പോലും സാധ്യതയില്ല.
കൊച്ചിനെ അടിക്കണ നിങ്ങളെ ഗുണ്ടായിസ നിങ്ങളെ കൊച്ചിനെ അടിക്കണ.
പക്ഷെ ഇങ്ങനെയുള്ള അധപ്പതിച്ചവന്മാർക്ക് നാട്ടുകാരിപ്പോൾ കൊടുക്കുന്ന വില എന്താണെന്ന് ആ ഒരു ചെറിയ വീഡിയോയിലൂടെ തന്നെ മനസ്സിലായി. അതിലവർ പറയുന്നുണ്ട്, ആ വീഡിയോ എടുക്കുന്ന ആൾ പറയുന്നുണ്ട്, നീയൊക്കെ ചോദിച്ചപ്പോഴൊക്കെ നിനക്ക് പിരിവ് തന്നില്ലേടാ, നിന്റെ പാർട്ടിക്ക് ഞങ്ങൾ പിരിവ് തന്നില്ലേ. ഇവന്മാര് ഗുണ്ടാപ്പിരിവാണ് നടത്തുന്നത്. ഏഹ് പാവപ്പെട്ടവർ നമ്മൾ പണ്ടുള്ള സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്ന പോലുള്ള കാര്യം തന്നെയാണ് തലസ്ഥാനത്ത്. ഇവിടൊക്കെ ഇലക്ഷൻ്റെ സമയത്ത് പറയുകയും വേണ്ട, അവർ പറയുന്ന തുകയാണ് ഓരോ കടക്കാർ കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിൽ ബുദ്ധിമുട്ടിക്കാവോ ആ തരത്തിലൊക്കെ ബുദ്ധിമുട്ടിക്കും. പിന്നെ ഇവന്മാർ ജീവിക്കാൻ സമ്മതിക്കത്തില്ല. പക്ഷെ ഇപ്പം നാട്ടുകാർ രണ്ടും കൽപ്പിച്ചിറങ്ങി. പണ്ട് നാട്ടുകാർക്ക് പേടിയുണ്ടായിരുന്നൊരു കാര്യമുണ്ട്, ഇവന്മാർ കാച്ചിക്കളയോ ഇവന്മാരെന്തെങ്കിലും മൂക്കി വലിച്ച് കയറ്റിക്കളയോ എന്നൊക്കെയുള്ള പേടിയുണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ആളുകൾക്കൊക്കെ ആ പേടി കഴിഞ്ഞു. മനുഷ്യരിപ്പം ചിന്തിക്കുന്നത് ഒന്നുമില്ലെങ്കിൽ സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കുക, അല്ലെങ്കിൽ വേണ്ടെന്നേ മരിച്ചു കളഞ്ഞേക്കാം. ജീവിക്കുകയാണെങ്കിൽ ഒരു ആത്മാഭിമാനത്തോടൊക്കെ ജീവിക്കണ്ടേ. ഇങ്ങനെയുള്ള ആളുകളുടെ കാല് നക്കി ജീവിക്കുന്നതിനേക്കാളും ഇവർക്ക് അടിമപ്പെട്ട് ജീവിക്കുന്നതിനേക്കാളും മരണമാണ് എത്രയോ ഭേദമെന്ന് തോന്നുന്നു.
ആരും തനിക്കാണോ വോട്ട് ചെയ്തത് ഇപ്രാവശ്യം? അതാണ് കുഴപ്പം. ജയിക്കൂല. ഇങ്ങനെയൊക്കെയല്ലേ കാണിക്കുന്നത്?
പബ്ലിക്കായിട്ട് പട്ടാ പകൽ ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് ആ കൊച്ചു കുട്ടിയെയൊക്കെ തല്ലണമെങ്കിൽ, ആ സ്ത്രീകളെയൊക്കെ മർദ്ദിക്കണമെങ്കിൽ അവൻ്റെയൊക്കെ മാനസിക നില എന്താണ്, അവൻ്റെയൊക്കെ തൊലിക്കെട്ടി എന്താണ്, ഇവൻ്റെയൊക്കെ ഉള്ളിലുള്ള ഒരു അഹന്ത എന്താണെന്നൊന്ന് ചിന്തിച്ച് നോക്കണം. പക്ഷേ നിയമത്തിൻ്റെ വഴിയിൽ ഇനിയിപ്പോൾ നമുക്കൊന്നും ഒരു പരിരക്ഷയും കിട്ടാൻ പോകുന്നില്ല, കിട്ടിയാൽ തന്നെ അതേറെ നാളെടുക്കും എന്നുള്ള ചിന്തയൊക്കെ ആളുകളിലും ഉണ്ടായി തുടങ്ങി. അതുകൊണ്ടാണ് മനുഷ്യരിപ്പോൾ ആ സ്പോട്ടിൽ പ്രതികരിക്കാൻ തുടങ്ങിയത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ നല്ല രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. അയാളുടെ മുണ്ട് അഴിഞ്ഞു പോകുന്ന അവസ്ഥയിൽ അവർ പ്രതികരിച്ചു. ആ കാര്യത്തിൽ സന്തോഷമുണ്ട്.
കൊച്ചിനെ അടിക്കണം.
കൊച്ചിനെ തൊട്ട് കളിക്കണം.
മായടെ മോനെ.
കൊച്ചിനെ അടിക്കണോ? നിങ്ങളെ ഗുണ്ടായിസ നിങ്ങളെ കൊച്ചിനെ.
ഇവരൊക്കെയാണ് സ്ത്രീ സുരക്ഷയെ പറ്റിയും സ്ത്രീ അമ്മയാണ്, പെങ്ങളാണ്, ദേവിയാണ് എന്നൊക്കെ പറഞ്ഞ് വാഴ്ത്തിപ്പാടുന്ന ആളുകളാണ്. സമത്വത്തിന് വേണ്ടി പോരാട്ടം നടത്തുന്ന ആളുകളാണ് പെരുവഴിയിലിട്ട് സ്ത്രീകളെ അടിക്കുന്നത്. എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകുമെന്ന് വെള്ളനാട് ശശി വീണ്ടും തെളിയിച്ചു. പിന്നെ എൻ്റെ എനിക്കൊരു സംശയം, ഇവർക്ക് എന്തോ ആരോഗ്യപരമായിട്ടുള്ള, ഇവർക്ക് മാനസികാരോഗ്യത്തിന് എന്തെങ്കിലും കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ടോ? എന്തോ ഒരു വലിയ ആഘാതമല്ലേ ഇപ്പോൾ ഏറ്റിരിക്കുന്നത്. കാരണം നിലനിൽപ്പില്ലാത്തൊരവസ്ഥ എത്തുമ്പോൾ ഇവരെ അത് വല്ലാത്ത ബാധിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാവരും ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തികളാണ് കാണിക്കുന്നത്. സാമൂഹ്യ വിരുദ്ധതയാണ് ഇപ്പോൾ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അത് മനഃപൂർവ്വം ചെയ്യുന്നതാണോ ഏതെങ്കിലും രോഗാവസ്ഥയുടെ ഭാഗമാണോ എന്ന് നമുക്കറിയില്ല കേട്ടോ. അതറിഞ്ഞതിന് ശേഷം നമുക്ക് കുറ്റം പറയാൻ പറ്റുള്ളൂ. ഭരണവും ആഭ്യന്തരമൊക്കെ കക്ഷത്തിലിരിക്കുകയല്ലേ, അപ്പൊ എന്ത് തോന്നിയാസം വേണമെങ്കിലും റോഡിൽ കാണിക്കാം. കുറേ ഊച്ചാളി ഗുണ്ടകളൊക്കെ ഉണ്ട്. ഗുണ്ടകൾ തന്നെ, പേര് പറയുന്നത് രാഷ്ട്രീയ നേതാക്കൾ, പണി ഗുണ്ടാപ്പണി തന്നെ. മേളിൽ നിന്നുള്ള ഓരോ ഓർഡർ അനുസരിച്ച് ലോക്കലായിട്ട് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന ആളുകളാണ് ഈ ലോക്കൽ നേതാക്കൾ എന്ന് പറയുന്നത്. അല്ലാതെ ഇങ്ങനെയുള്ള നേതാക്കളെ കൊണ്ട് ഏതെങ്കിലും ഒരു നാടിനോ നാട്ടുകാർക്കോ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരാളുടെ കഞ്ഞികൂടി മുട്ടിക്കാനോ അവരുടെ ജീവിതം വഴിമുട്ടിക്കാനോ അല്ലാതെ ആരെങ്കിലും ഒരാളെ കൈ പിടിച്ച് ഉയർത്തി, അല്ലെ ഒരാൾക്ക് ജീവിക്കാനുള്ള ഒരു സംരംഭം ഉണ്ടാക്കി കൊടുത്തു, അല്ലെങ്കിൽ അതിന് പിന്തുണ കൊടുത്തു, എന്തെങ്കിലും ഇവര് അങ്ങനെ ഒരു വാർത്ത നമ്മൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? പറയുമ്പോൾ പരദൂഷണം ആ കുറ്റമാന്നൊക്കെ പറയും. വേറെ ഏതെങ്കിലും ഒരു നാട്ടിലാണെങ്കിൽ ആ സ്പോട്ടിൽ വന്ന് പോലീസ് അറസ്റ്റ് ചെയ്യത്തില്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത്രയും സമയമായിട്ട് ഇതിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറായി സംഭവം കഴിഞ്ഞിട്ട്, ഇത്രയും നേരമായിട്ട് പുള്ളി അറസ്റ്റ് ചെയ്തൊരു വാർത്ത നമ്മൾ കേട്ടിട്ടില്ല. ഇത് ഈ നാട്ടിൽ മാത്രമേ നടക്കുകയുള്ളൂ. ഈ ലീഗൽ ഗുണ്ടയോട് ആ സ്ത്രീകൾ പറഞ്ഞത് കേട്ടില്ലേ, നിനക്കൊക്കെയാടാ ഇത്തവണയും വോട്ട് ചെയ്തത്, അടുത്ത പ്രാവശ്യം നീ ഒന്നും ജയിക്കൂല്ലെന്ന്. ഇവരുടെ ഈ ആദർശം പിന്തുടരുന്ന ഇവരുടെ പ്രസ്ഥാനത്തിൽ ഉൾപ്പെട്ട ആളുകൾ തന്നെയാണ് ഇവർക്ക് നേരെ തിരിയുന്നത് എന്ന് പോലും മനസ്സിലാകാതെ ഇപ്പോഴും ഈ ഉളുപ്പില്ലായ്മ തുടരുന്നതിൻ്റെ പിന്നിൽ എന്താണെന്നാണ് മനസ്സിലാക്കാത്തത്. സി പി എം ജില്ലാ പഞ്ചായത്ത് അംഗമാണ് ഇയാൾ, ഈ വെള്ളനാട് ശശി. ഇങ്ങനെയുള്ളവന്മാരെ ഒന്ന് നാട്ടുകാർ റോഡിലിട്ട് അടിച്ച് ശരിയാക്കുന്ന കാലം ഒരു ഒട്ടും ദൂരെയല്ല. ഒരു കാര്യത്തിലും ആത്മവിശ്വാസം ഇവർക്കിനി വേണ്ട. ഞങ്ങൾ ഇനി മറ്റത് കാണിച്ചു കൊടുക്കും, മറിച്ചത് കാണിച്ചു കൊടുക്കും. നാട്ടുകാരിനി ഇവരെ കാണിക്കുന്ന സമയങ്ങളാണ് വരുന്നത്. അയാൾ കൈ ചുരുട്ടി ചുരുട്ടി അടിക്കുന്നത് കണ്ടോ? ഈ മുഷ്ടി ചുരുട്ടിയാണല്ലേ ഇവര് സിന്ദാബാദ് വിളിച്ച് വളർന്നത്. ആ ഒരു ആക്കം കൈക്ക് കാണും. പക്ഷെ നാട്ടുകാരുടെ മുന്നിലെടുത്താലേ ഇതുപോലെ മുണ്ടിങ്ങനെ ഉരിഞ്ഞ് താഴെയൊക്കെ പോവും. വിഷ്വൽ സഹിതം സാധനം പുറത്തു വന്നാലും കുറേ മാധ്യമങ്ങൾ, കൈരളി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളും കുറേ നേതാക്കന്മാരും ഇത് വ്യാജ വാർത്തയാണെന്ന് വരെ പടച്ചു വിടും. ഇയാൾക്കൊക്കെ നമ്മുടെ അച്ഛൻ്റെ അച്ഛൻ്റെയൊക്കെ പ്രായം കാണും.
പക്ഷെ എന്നാലും പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇവരുടെ അടുത്തൊന്നും ബഹുമാനത്തിന്റെ ഒരു തരി കാണിക്കാൻ നമുക്ക് മനഃപൂർവ്വം നമ്മൾ വേണമെന്ന് വെച്ച് കാണിക്കാൻ പോലും നമുക്ക് പറ്റത്തില്ല. അത്ര നികൃഷ്ടമായിട്ടുള്ള പണികളാണ് ഇവർ കാണിക്കുന്നത്. സത്യത്തിൽ ഇവരുടെ വേറൊരു പ്രശ്നം, ഇവിടെ പണിയെടുത്ത് നീയൊക്കെ ജീവിക്കും അല്ലേടാ എന്നൊരു ചിന്താഗതി ഇവർക്കുണ്ട് കേട്ടോ. ഇതിനി ഒരു പ്രശ്നമായിട്ട് പരാതി കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ തന്നെ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സാധ്യത എന്താണ്, ഇത് കോംപ്രമൈസ് ആയിട്ട് പറഞ്ഞു തീർത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പിരിപാടാക്കാനുള്ള നടപടിയേ ഇവർ നോക്കത്തുള്ളൂ. എത്രയും പെട്ടെന്ന് പ്രസ്ഥാനം ഒന്ന് തീർന്ന് കിട്ടണമല്ലോ. അതിൻ്റെ ഈ അണയാൻ പോകുന്ന തീ ആളിക്കത്തത്തില്ലേ, അതായിട്ട് നമ്മൾ കണ്ടാൽ മതി എന്നും പറഞ്ഞ് ആ തീ ആളിക്കത്തുന്നത് നമ്മളെ ബാധിക്കുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കാനും പറ്റത്തില്ല, നമ്മൾ പ്രതികരിക്കണം. ഞാൻ പറഞ്ഞിട്ട് ഈ വിഷയം എന്തു ആകട്ടെ, ഒരു കടയിലെ ബോർഡ് വെക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ പിരിവിനെ സംബന്ധിച്ച് അതൊക്കെ പിന്നീട് വരുന്ന കാര്യങ്ങളാണ്. ഈ പൊതുവഴിയിൽ ആ കുട്ടിയെയും ആ സ്ത്രീകളെയും ഒക്കെ ഇയാൾ കയ്യേറ്റം ചെയ്യുന്നത് വ്യക്തമായിട്ട് ആ വിഷ്വൽ കാണുമ്പോൾ തന്നെ ബാലാവകാശ കമ്മീഷനും ഒക്കെ വനിതാ കമ്മീഷനും ഒക്കെ സ്വമേധയാ കേസെടുക്കേണ്ടതല്ലേ. അതുപോലെ തന്നെ വേറൊരു ചാനലുകളിലും അങ്ങനെ ഈ വാർത്ത വന്നിട്ടില്ല എന്നുള്ളതും കൂടെ ഒരു അത്ഭുതം കേട്ടോ. ആരോ പേടിച്ചൊക്കെയാണ് മൊബൈൽ ഫോണിൽ ഒരു വീഡിയോ തന്നെ എടുക്കുന്നത്. കാരണം ഇവന്മാരുടെ അടുത്ത് ഇവന്മാരെ ഭയക്കുന്ന ഒരു വിഭാഗം കൂടി നമ്മുടെ സമൂഹത്തിലുണ്ട്. പിന്നെ കുറേ നാട്ടുകാർ ഒന്നും ചെയ്യാതെ കൈയും കെട്ടി നോക്കി നിൽക്കുന്നതൊക്കെ കണ്ടു. അതൊക്കെ വളരെ അപകടകരമാണ്. എന്തൊരു പ്രശ്നം നമ്മുടെ സമൂഹത്തിലുണ്ടായാലും ഏത് വലിയവനാണെങ്കിലും ന്യായത്തിൻ്റെ ഭാഗത്തു നിന്ന് പ്രതികരിക്കാൻ നമ്മൾ തയ്യാറാകണം. ഇവന്മാരുടെ ലാസ്റ്റ് സ്റ്റേജാണ് ഇവന്മാർ ഈ ആടി തകർക്കുന്നത്. അതിലൊന്നും വരണ്ടു പോകരുത്. നമ്മളെല്ലാവരും നമ്മുടെ സംസ്കാരത്തിനും നമ്മുടെ ധൈര്യത്തിനും ചേരുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാക്കുക തന്നെ വേണം. അയ്യായിരത്തി എട്ടാമത്തെയോ മറ്റോ ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് വിശദീകരണം ഇപ്പോൾ വരും, നോക്കിക്കോണം.